Hello, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. എന്താണെന്നല്ലേ, ഇന്നത്തെ വീഡിയോ നമ്മുടെ മുഖത്ത് ടാനും പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ അത് ഒരു ഫേസ് വാഷ് വെച്ചിട്ട് എങ്ങനെ നമുക്ക് റിമൂവ് ചെയ്യാമെന്നുള്ളതാണ്. അത് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുമെന്നല്ല, അത് കണ്ടിന്യൂസ്ലി ഒരു വൺ മന്ത് ഒക്കെ യൂസ് ചെയ്താൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും, നല്ല ഹെൽത്തി സ്കിന്നും ആവും. അപ്പോൾ ഏതൊക്കെയാണോ ഫേസ് വാഷ് എന്ന് കണ്ടാലോ. ഫസ്റ്റ് ഞാനൊരു കാര്യം പറയാം. ഈ ഫേസ് വാഷുകളെല്ലാം നമുക്ക് ഫാർമസിന്നോ അല്ലെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്നൊക്കെ ഷോപ്പ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഫാൻസി അല്ലെങ്കിൽ അല്ലാത്ത ഷോപ്പിൽ നിന്നൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. കൂടുതൽ ഫാർമസിയിലും അതുപോലെ നമുക്ക് ഫ്ലിപ്കാർട്ട്, ആമസോൺ, നൈക്ക, മിന്ത്ര ഇതേപോലെയുള്ള പർപ്പിൾ ഇതുപോലെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊക്കെ കിട്ടും. അപ്പോൾ പർച്ചേസ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ നോക്കാം. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫേസ് വാഷിന് എല്ലാ ഫേ ഞാനീ പറയുന്ന എല്ലാ ഫേസ് വാഷിനും ഏകദേശം ടു ഹൺഡ്രഡ് ഫിഫ്റ്റീന്റെ താഴെയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ട്. അപ്പം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് തരും. നമ്മൾ സ്കിന്നെ ഹെൽത്ത് ആക്കാനും സോഫ്റ്റ് ആക്കാനും സപ്പിളാക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഫേസ് വാഷുകളാണ്. അപ്പോൾ ഏതൊക്കെ എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് വന്നിട്ട് ഡെർമാടച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫേസ് വാഷാണ്. ഇത് നമ്മളെ ഈവൻ സ്കിൻ ടോൺ മാറ്റാനും ബ്രൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് വാഷാണ്. പിന്നെ ക്ലിനിക്കലി പ്രൂവ്ഡ് ആണ്, ഡെർമറ്റോളജി ടെസ്റ്റഡ് ആണ്. നമുക്ക് മാക്സിമം ഒരു സെവൻ ആ സെവൻ എയ്റ്റ് വീക്സ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതാണ് അതിന്റെ ഒരു ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ. അതുപോലെ കൊളാജിനൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് വാഷാണ് ഡെർമാടച്ച്. സ്കിന്നിന്റെ നമ്മളെ സ്ട്രക്ചർ ഫങ്ഷൻസൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ ആൾക്കാർക്കും യൂസ് ചെയ്യുക, അതായത് വുമണും മെന്നും എല്ലാവർക്കും യൂസ് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ആൾ സ്കിൻ ടൈപ്പുമാണ്. പിന്നെ പറഞ്ഞിട്ടുള്ള ഒരു ഫേസ് വാഷ് എന്ന് പറഞ്ഞാൽ എത്തിഗ്ലോന്റെ ഫേസ് വാഷാണ്. അതും ഇതുപോലെ ഡാർക്ക് സ്പോട്ട്, റെഡ്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേസ് വാഷാണ്. അതുപോലെ ഇത് ഈ ഒരു എത്തിഗ്ലോ ഫേസ് വാഷ് നമ്മളെ സ്കിന്നിനെ യങ്ങായിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേസ് വാഷാണ്. പിന്നുള്ളൊരു ഫേസ് വാഷ് വന്നിട്ട് കോസി കെയറിന്റെ ഫേസ് വാഷാണ്. നമ്മളെ സ്കിന്നിനെ എന്താ പറയുക പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും പ്യൂരിഫൈ, അതായത് നമ്മളെ സ്കിന്ന് പഴയ ഒരു പിഗ്മെൻറ്റഡൊക്കെ ആയിട്ടുള്ള സ്കിന്നിന് നമ്മളെ നല്ല എന്താ പറയുക ഹെൽത്താക്കാൻ വേണ്ടിയിട്ടൊക്കെ ബ്രൈറ്റ് ആക്കാനും എല്ലാം ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേസ് വാഷാണ്. റെഡ്നെസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഓയിൽ ഡസ്റ്റൊക്കെ അടങ്ങിയിട്ടുള്ള ഫേസ് ആണെന്നുണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഫേസ് വാഷിൽ കോജിക് ആസിഡ്, അൽഫാബോട്ടിൻ, അതുപോലെ lactic acid, glutathione, vitamin E ലിക്വറൈസ്, ഇതൊക്കെ ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. പിന്നെ പ്യുവർ സാഫ്രോൺ ആണ്, അതായത് കുങ്കുമം ഉണ്ടല്ലോ, അത് പ്യുവർ സാഫ്രോണിന്റെ ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു ഫേസ് വാഷ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡെർമറ്റോളജി ടെസ്റ്റഡ് ആണ്, പാരബൻ ഫ്രീ ആണ്, സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നുള്ളൊരു ഫേസ് വാഷ് വന്നിട്ട് എലൈറ്റ് ഗ്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫേസ് വാഷാണ്. ഇതും ഇതുപോലെ തന്നെ നമ്മളെ സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട്, പിഗ്മെൻറ്റേഷൻ പോകാൻ വേണ്ടിയിട്ട്, റെഡ്നെസ് പോകാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇതിൽ വിറ്റാമിൻ ഇയും സിയും ഒക്കെ ഉണ്ട്. അതുപോലെ ഗ്ലൂട്ടാത്തയോണിന്റെ ഫേസ് വാഷാണ്. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാ സ്കിൻ ടൈപ്പിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഇൻസ്റ്റൻറ്റ് ഗ്ലോ തരാൻ വേണ്ടിയിട്ടും ഈ ഒരു ഫേസ് വാഷ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നുള്ളൊരു ഫേസ് വാഷ് വന്നിട്ട് ഗ്ലൂട്ടാഫാബിന്റെ ഒരു ഫേസ് വാഷാണ്. ഇത് റിങ്കിൾ ഫ്രീ, അതായത് നമ്മൾ ഫേസിലുള്ള റിങ്കിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറക്കാൻ വേണ്ടിയിട്ടും നല്ല ഹെൽത്തി സ്കിന്നാക്കിയിട്ട് നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യണ ഒരു ഫേസ് വാഷാണ്. ഏജിങ്ങിന് ഇതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന, ഇതൊക്കെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ കഴിയും ഈ ഒരു ഫേസ് വാഷ് അപ്ലൈ ചെയ്താൽ. ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട്, ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട്, ഡാർക്ക് സ്പോട്ട് കുറക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേസ് വാഷാണ് ഗ്ലൂട്ടാഫാബിന്റെ ഈ ഒരു ഫേസ് വാഷ്. ഗ്ലൂട്ടാഫാബിന്റെ ഈ ഒരു ഫേസ് വാഷിൽ അഫ്കോഴ്സ് ഗ്ലൂട്ടാത്തയോൺ ഉണ്ട്, അതേപോലെ വിറ്റാമിൻ സി ഉണ്ട്, കോജിക് ആസിഡ് ഉണ്ട്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഒരു ഫേസ് വാഷിലുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ സ്കിന്ന് ബ്രൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഫേസ് വാഷുകൾ. ഇത് ഞാൻ പറഞ്ഞ പോലെ ഓൺലൈൻ സ്റ്റോറിന്നോ അല്ലെങ്കിൽ ഫാർമസി സ്റ്റോറിന്നോ മാത്രമേ നമുക്ക് വാങ്ങാൻ കഴിയുള്ളൂ.
അതിന്റെ ഇടയിൽ ചിക്കൊക്കെ കയറി വന്നുകൊണ്ട് എനിക്ക് കൺക്ലൂഷൻ എടുക്കാൻ ഞാൻ മറന്നുപോയി ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക, ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഹെൽപ്ഫുൾ ആയെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.